ഇരുവഴിഞ്ഞിയും ചാലിയാറും സംഭവി സംഗമിക്കുന്ന Kozhikode കൂളിമാട് കടവിലെത്തുന്ന ഇവർക്ക് ഇനി മുതൽ ജല കായിക വിനോദങ്ങളിൽ ഏർപ്പെടാം. വിനോദത്തിനൊപ്പം kayaking, boat riding, rescue training എന്നിവയിൽ പരിശീലനവും നേടാം.
ചാത്തമംഗലം പഞ്ചായത്തിന്റെ സഹകരണത്തോടെ ലേക്ക് സൈഡ് അക്കാദമിയും മുദ്ര കൂളിമാടുമായി ചേർന്നാണ് ജല കായിക വിനോദ പരിശീലന പദ്ധതി നടപ്പിലാക്കുന്നത്. ഇരുവഴിഞ്ഞിപ്പുഴ ചാലിയാറിൽ സംഗമിക്കുന്ന ഭാഗത്താണ് പദ്ധതി നടപ്പിലാക്കാൻ പോകുന്നത്. ഓരോ ദിവസവും നിരവധി ആളുകളാണ് പുഴയിലെ കാഴ്ചകൾ ആസ്വദിക്കുന്നതിനും വഞ്ചി തുഴയുന്നതിനുമായി കൂളിമാട് കടവിൽ എത്തിച്ചേരുന്നത്. വയോജന പാർക്കിനോട് ചേർന്നാണ് കൂളിമാട് കടവിൽ കയാക്കിംഗ്, ബോട്ട് റേസിംഗ് എന്നിവ ആരംഭിക്കുന്നത്. നിരവധി അപകടങ്ങൾ നടന്ന ചാലിയാറിലെയും ഇരുവഴിഞ്ഞിയിലെയും അപകടങ്ങൾ തരണം ചെയ്യാനുള്ള റെസ്ക്യൂ ട്രെയിനിങ്ങും ഇതോടൊപ്പം നൽകും.
എല്ലാവർക്കും പരിശീലിക്കാൻ പറ്റിയൊരു സ്ഥലമാണ്. പിന്നെ അവർ കൂടെ ഉള്ളതുകൊണ്ട് നമുക്ക് പേടിയില്ലാണ്ട് ഇതാക്കാം. പിന്നെ ഈ പുഴയും അതിന് പറ്റിയതാണ്. നല്ല സുഖമുണ്ട്.
സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെ നിരവധി ആളുകളാണ് ദിനംപ്രതി കടവിലേക്കെത്തുന്നത്.
ആദ്യം തുടങ്ങിയപ്പോൾ ഒരു ചെറിയ പേടിയൊക്കെ ഉണ്ടായിനി. പിന്നെ കുറച്ചങ്ങോട്ട് തുടങ്ങിയപ്പോൾ കൺട്രോൾ കിട്ടി. ഈസിയാണ് പഠിക്കാൻ, എല്ലാവർക്കും പഠിക്കാൻ. നല്ലൊരു സ്ഥലമാണ് ഇവിടെ, എല്ലാവർക്കും വരാം, എല്ലാവർക്കും പഠിക്കാൻ പറ്റുന്ന സ്ഥലമാണ്. ഇനി എല്ലാവരും വരണമെന്നാണ് പറയുന്നത്.
പദ്ധതിയുടെ ഉദ്ഘാടനം advocate P T A Rahim M L A നിർവഹിച്ചു. Kerala Vision News, Kozhikode.